നമസ്കാരം. കൊച്ചിയിൽ നിരോധിത സിന്തറ്റിക് രാസലഹരിയായ MDMA-യുമായി പിടിയിലായ Rincy Mumtaz എന്ന സ്ത്രീ സിനിമാ മേഖലയിലേക്ക് വ്യാപകമായി ലഹരി ഒഴുക്കുന്ന പ്രധാനപ്പെട്ട കണ്ണിയാണ് എന്ന പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. പോലീസ് അന്വേഷണത്തിലെ പ്രാഥമികമായ കണ്ടെത്തൽ ഈ Rincy Mumtaz എന്ന സ്ത്രീക്ക് സിനിമാ മേഖലയിലെ ലഹരി ഒഴുക്കുമായി അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന തരത്തിലേക്കാണ്. പോലീസ് വിശദമായ അന്വേഷണത്തിനൊരുങ്ങുമ്പോൾ സിനിമാ മേഖലയിലെ പല വലിയ സ്രാവുകളും വമ്പൻ സ്രാവുകളും വലിയ വെപ്രാളത്തിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാളി സിനിമ അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഡ്രഗ് ലേഡി എന്നാണ് Rincy മുംതാസിനെ പോലീസ് വിശേഷിപ്പിക്കുന്നത് എന്നത് തന്നെ ഇവരുടെ ലഹരി ഇടപാടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലുകളാണ് സൂചിപ്പിക്കുന്നത്. ഇവർ സിനിമാ സെറ്റുകളിലേക്കും സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന വിവിധ ഫംഗ്ഷനുകളിലേക്കും ആഡംബര ലഹരി പാർട്ടികളിലേക്കും വൻതോതിൽ ലഹരി ഒഴുക്കിയിരുന്ന വ്യക്തിയാണ്. അങ്ങനെ മലയാള സിനിമയിലെ ഡ്രഗ് ലേഡിയാണ് Rincy Mumtaz എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും സിനിമാക്കാർക്കിടയിലേക്ക് ഇടിച്ചു കയറി ഒരു സുപ്രഭാതത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുത്ത ഇവർ ലഹരി കച്ചവടം പതിവാക്കി സിനിമാ മേഖലയിൽ എന്നാണ് പോലീസ് പറയുന്നത്. സിനിമാ പ്രൊമോഷൻ പരിപാടികളുടെ മറവിലായിരുന്നു പ്രധാനമായിട്ടും ഈ ലഹരി വിൽപ്പന നടന്നിരുന്നത്. താരങ്ങൾക്കുൾപ്പെടെ ഇവർ, പ്രധാനപ്പെട്ട താരങ്ങൾക്കുൾപ്പെടെ ഇവർ ലഹരി എത്തിച്ച് നൽകി എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട സിനിമാ മേഖലയിലെ ഡ്യൂട്ടി എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്കും ഇവർ വൻതോതിൽ ആവശ്യക്കാർക്ക് ലഹരി ഒഴുക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ലഹരി ഇടപാടുകാരായിട്ടുള്ള സിനിമാ താരങ്ങൾ, സിനിമാ മേഖലയിലെ പ്രമുഖർ, ഇവരുമായിട്ടൊക്കെ റിൻസി നടത്തിയ ചാറ്റുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടെ താരങ്ങളുടെ, പ്രധാനപ്പെട്ട ചില താരങ്ങളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും താരമാണ് ഈ കോഴിക്കോട് ഫാറൂഖ് സ്വദേശിയായിട്ടുള്ള Rincy Mumtaz. മലയാള സിനിമയിലെ യുവ താരങ്ങൾക്കിടയിൽ വളരെ സുപരിചിതയാണ് ഈ ഒരു സ്ത്രീ. താരങ്ങൾ ഇവരുമായി വലിയ അഭേദ്യമായിട്ടുള്ള ബന്ധം സൂക്ഷിച്ചിരുന്നു. ആ ബന്ധത്തിൻ്റെ മറവിലാണ് ഇവർ അവരിലേക്ക് ലഹരി എത്തിച്ചിരുന്നത് എന്ന ഒരു സൂചന കൂടി ലഭിക്കുന്നു. അടുത്ത കാലത്തിറങ്ങിയ പല മലയാള ചലച്ചിത്രങ്ങളുടെയും പ്രമോഷനുകളും മറ്റു പ്രചരണ പരിപാടികളും ഏറ്റെടുത്ത് നടത്തിയിരുന്നത് Rincy Mumtaz ആണ് എന്ന കണ്ടെത്തൽ കൂടിയാണ്. ഇവർ പ്രമോഷൻ ഏറ്റെടുത്തിട്ടുള്ള മുഴുവൻ മലയാള ചിത്രത്തിൻ്റെ പ്രമോഷൻ പരിപാടികളിലും സിനിമാ ലൊക്കേഷനുകളിലുമെല്ലാം നിർബാധം ലഹരി എത്തിയിരുന്നുവെന്നും പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. എന്തായാലും റിൻസിയെക്കുറിച്ച് ആദ്യമൊക്കെ പുറത്തു വന്നത് ഒരു മഞ്ഞുമലയുടെ ചെറിയ ഒരു അംശം മാത്രമാണ്. ഇപ്പോൾ വിശദമായ അന്വേഷണത്തിലാണ് യുവതാരങ്ങൾക്കടക്കം ഡ്രഗ് ലേഡി എന്ന ഇടയിൽ വിശേഷണമുള്ള ആളാണ് Rincy Mumtaz എന്ന് പോലീസിന് മനസ്സിലാക്കുന്നത്. എന്തായാലും എവിടെ റിൻസി ഉണ്ടോ, മലയാള സിനിമയിൽ എവിടെ ലൊക്കേഷനിലായാലും പ്രൊമോഷൻ പരിപാടിയിലായാലും റിൻസി ഉണ്ടോ അവിടെ ലഹരി ഉണ്ട് എന്ന തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് യുവതാരങ്ങൾക്കിടയിലൊക്കെ തന്നെ Rincy Mumtaz എന്ന ഈ മാദക സ്ത്രീ ഡ്രഗ് ലേഡിയായി മാറിയത്. എന്തായാലും പോലീസ് വളരെ വിശദമായിട്ടുള്ള അന്വേഷണത്തിന് തയ്യാറെടുക്കുമ്പോൾ യുവതാരങ്ങളടക്കം വലിയ വെപ്രാളത്തിലാണ്.